നമ്മുടെ LLBയുടെ സക്സസ് സെലിബ്രേഷൻ ഭാഗമായിട്ട് നമ്മളൊരു കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ തുടങ്ങിക്കോളൂ സാറേ. സാർ.
എന്താ പറയുക, ഒരു ആദ്യ സംവിധായകൻ എന്നുള്ള രീതിയിൽ ജനങ്ങൾ ഇതിനെ നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നുള്ള റിസൾട്ട് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ ഷോക്ക് ഫാമിലികൾ കയറാൻ തുടങ്ങി എന്നുള്ള വാർത്തകൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നത് നോക്കുമ്പോൾ അതിലേറെ സന്തോഷമുണ്ട്. അപ്പോൾ ജനങ്ങളിത് ഏറ്റെടുത്തു എന്നതിൽ ആ ഒരു സന്തോഷം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു കേക്ക് കട്ടിയാണ്. ഈ മധുരം കേരളക്കരയിലെ എല്ലാവർക്കും ഉള്ളതാണ്, എല്ലാ സിനിമാ പ്രേക്ഷകർക്കും കൂടിയുള്ളതാണ്. അത് ഞങ്ങൾ ഈ മധുരം അവിടെ പങ്കുവെക്കും. സ്റ്റാർട്ട് ചെയ്തോ?
അല്ല, രണ്ടുപേരോടെ പിടിച്ചോ സാറേ?
ഞാൻ
ആ ആ തുടങ്ങി.
ആ ടീച്ചർ
നെക്സ്റ്റ് കേക്ക് എല്ലാവർക്കും.
അത് എനിക്ക് തരാനില്ല, നിങ്ങൾക്ക് തരാനില്ല.
അതെ, ബർത്ത്ഡേ അല്ലാതെ ഒരു ബർത്ത്ഡേ അല്ല.
അത് നമ്മളെ മാഡത്തിന് കൊടുത്തില്ല.
ആ,
എല്ലാവരും കഴിച്ചിട്ട് പോണേ.
സെറീന,
ടിഷ്യൂ വേണ്ടല്ലോ പറയണം.
Congratulation sir.
Tissue കൂടെ വെച്ചോ.
Thank you.
ഒരു യുവനടൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
അത് കുഴപ്പമില്ല, എല്ലാവർക്കും.
കണ്ടില്ലേ? അതിൽ കണ്ടിരുന്നില്ലേ?
കഴിഞ്ഞില്ല, ഇനി കട്ട് ചെയ്ത് എല്ലാവർക്കും കൂടെ കൊടുക്കാം.
അയ്യോ,
എല്ലാവർക്കും
ഇതാ.
ചേട്ടൻ എല്ലാം ഏറ്റെടുത്തോ?
ആ, ഓക്കെ, ഇപ്പൊ തന്നെ ഇമീഡിയറ്റ്ലി ഉണ്ടോ? തന്നെ വന്ന് കാണുക. എല്ലാവരും ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് ഓരോരോ സീൻ കഴിയുമ്പോഴാണ് പുതിയ പുതിയ റോൾസ് കയറി വരുന്നത്. അപ്പം എന്നെ ഇവരുണ്ടോ അവരുണ്ടോ ഞാൻ ആദ്യമോട് ചോദിക്കാറുണ്ട്. Very interesting, very nice. എല്ലാ 10-15 മിനിറ്റ്സ് ട്വിസ്റ്റുകളുണ്ട്. So it's a very nice movie. പിന്നെ നാദി ഇൻ റിയാലിറ്റി ഉള്ള ആളെ അല്ല ക്യാരക്ടർ. അപ്പം അവൾക്ക് അഭിനയിക്കാനും അവളെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും അവൾക്ക് അഭിനയിക്കാനുണ്ട് ഒരു സംഭവമുണ്ട്. Because അവളുടെ റിയാലിറ്റി അല്ല അവൾ അതിനകത്തുള്ളത്, അല്ലേ? യെസ്. അപ്പോൾ as an actress also she did a really good job. എല്ലാവരും വന്ന് കാണണം കേട്ടോ, നല്ലൊരു പടമാണ്, ഒരുപാട് ട്വിസ്റ്റുകളുള്ള ഒരു പടമാണ്. Very nice to watch. Thank you.